അള്ളാഹു ഖൈർ ഉദ്ദേശിക്കുന്നവർക്കാണ് ദീനിന്റെ അറിവുകൾ അത് പഠിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തആല കൊടുക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ അള്ളാഹുവിന്റെ തൗഫീഖ് കിട്ടിയവരാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും പരിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ അതിന്റെ പാരായണത്തിന്റെ നിയമങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾ 29 അക്ഷരങ്ങളുടെയും സ്ഥാനങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നതിന്റെ അവസാനത്തെ ക്ലാസ്സാണ്. ഇന്നോടുകൂടി ആ മഖ്റജുകളുടെ ക്ലാസ് അവസാനിക്കുകയാണ്. നമ്മൾ പറഞ്ഞു 29 അക്ഷരങ്ങളും നമ്മുടെ വായിന്റെ 5 സ്ഥലങ്ങളിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഒന്ന് തൊണ്ടയാണ്, ഹൽക്ക്, അതിൽ നിന്ന് 6 അക്ഷരങ്ങൾ. 2 നാവ്, ലിസാൻ എന്ന് പറയും, അതിൽ നിന്ന് 18 അക്ഷരങ്ങൾ. ഇന്നലെ പറഞ്ഞു ശഫത്തൈൻ, 2 ചുണ്ടുകൾ, അതിൽ നിന്ന് 4 അക്ഷരങ്ങൾ. ഇപ്പൊ മൊത്തം 28 അക്ഷരങ്ങളായി. ഇനി 2 സ്ഥലം കൂടിയാണുള്ളത് അക്ഷരങ്ങളുടെ ശബ്ദങ്ങൾ പുറപ്പെടുന്ന. നാലാമത്തെ സ്ഥലം ജൗഫാണ്. ജൗഫ് എന്ന് പറഞ്ഞാൽ ഇന്നർ മൗത്ത്, വായിന്റെ ഉൾഭാഗം. ജൗഫ് എന്ന് പറഞ്ഞാൽ എന്താ? വായിന്റെ ഉൾഭാഗം. അവിടെ നിന്ന് മദ്ദിന്റെ ഹർഫുകളാണ് പുറപ്പെടുന്നത്. മദ്ദിന്റെ ഹർഫുകൾ എന്ന് പറഞ്ഞാൽ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ. അലിഫ്, വാവ്, യാ, ഈ 3 ഹർഫുകളാണ് മദ്ദിന്റെ ഹർഫുകൾ. ഏതൊക്കെയാണ്? അലിഫ്, വാവ്, യാ. ഈ 3 അക്ഷരങ്ങളും നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന അക്ഷരങ്ങളാണ്. ഇത് നീട്ടാൻ വേണ്ടി ഉപയോഗിക്കുമ്പോ അതിന്റെ ശബ്ദം പുറപ്പെടുന്നത് വായിന്റെ ഉൾഭാഗത്തിലൂടെയാണ്. ഉദാഹരണം പറഞ്ഞാൽ അലിഫ് മദ്, അതായത് മദ്ദിന്റെ നീട്ടുന്ന അക്ഷരമായി അലിഫ് വരുമ്പോ ഉദാഹരണം പറഞ്ഞാൽ ഖാല, ഖാല, ഖാഫിന് ശേഷം അലിഫ് വന്നു, അത് മദ്ദായിട്ട് വന്നു. അപ്പൊ ഖാല എന്ന് പറയുമ്പോൾ ആ മദ്ദിന്റെ ഹർഫായ അലിഫ് വായിന്റെ ഉൾഭാഗത്തിലൂടെയാണ് കടന്നു വരുന്നത്. ഖൈല എന്ന് പറയുമ്പോൾ യാ മദ് വന്നു, മദ്ദിന്റെ ഹർഫായ യാ, അത് വായിന്റെ ഉൾഭാഗത്തിലൂടെയാണ് വരുന്നത്. യഖൂലു, യഖൂലു, യഖൂലു എന്ന് പറയുമ്പോൾ വാവ് മദ് വന്നു, മദ്ദിന്റെ ഹർഫായി വാവ് വന്നു, അത് നമ്മുടെ വായിന്റെ ഉൾഭാഗത്തിലൂടെയാണ് വരുന്നത്. അപ്പൊ മദ്ദിന്റെ ഹർഫുകളായ അലിഫ്, വാവ്, യാ എന്നീ 3 അക്ഷരങ്ങളാണ് വായിന്റെ ഉൾഭാഗത്തിലൂടെ ജൗഫിലൂടെ വരുന്നത്. ഇനി അഞ്ചാമത്തെ സ്ഥലം ഖൈശൂമാണ്. മഖ്റജുകളുടെ അക്ഷരങ്ങളുടെ ശബ്ദം പുറപ്പെടുന്ന അഞ്ചാമത്തെ സ്ഥലം ഖൈശൂം. ഖൈശൂം എന്ന് പറഞ്ഞാൽ എന്താണ്? തരിമൂക്ക്.
തരിമൂക്കിനാണ് ഹൈഷൂം എന്ന് പറയുന്നത്. മൂക്കിന്റെ ഉൾഭാഗത്തിനാണ് ഈ തരിമൂക്ക് എന്ന് പറയുന്നത്. മണിക്കുന്ന ശബ്ദം, ഗുന്ന എന്ന് പറഞ്ഞാൽ മണിക്കുന്ന ശബ്ദമാണ് ഈ തരിമൂക്കിൽ നിന്ന് പുറപ്പെടുന്നത്. പ്രധാനമായും നൂനിനും മീമിനും ശബ്ദം വരുമ്പോഴാണ് മണിക്കുന്നത്. ഇന്ന, ഇന്നല്ലാഹ, ഇന്ന. നൂനിന് ശബ്ദം വരുമ്പോൾ ആ മണിക്കുന്ന ശബ്ദം നമ്മുടെ മൂക്കിന്റെ ഉള്ളിലേക്ക് പോകണം. തരിമൂക്കിൽ നിന്ന് വേണം മണിക്കുന്ന ശബ്ദം വരാൻ. അതുപോലെ മീമിന് ശബ്ദം വരുമ്പോൾ അമ്മ അമ്മ യതസാഅലൂൻ. നമ്മൾ ഓതുന്ന സൂറത്താണ് നബ. ഇതിന്റെ തുടക്കത്തിൽ തന്നെ മീമിന് ശബ്ദം വന്നിട്ടുണ്ട്, അമ്മ. അപ്പൊ അന്നേരം അതിന്റെ ശബ്ദം എങ്ങോട്ട് പോകണം? തരിമൂക്കിലേക്ക് പോകണം. ഇത്രയുമാണ് നമ്മുടെ 29 അക്ഷരങ്ങളും പുറപ്പെടുന്ന മഖ്റജുകൾ. ഈ മദ്ദോ തരിമൂക്കിൽ നിന്നുള്ള ഉന്നയോ ഇതൊക്കെ എന്തിനാണ് സഹോദരന്മാരെ നമ്മൾ പഠിക്കുന്നത്? നമ്മൾ ഓർക്കും, ഓ അമ്മ അമ്മയത്ത് സാലും എന്നങ്ങ് ഓതിയാ പോരെ. പാടില്ല. പരിശുദ്ധ ഖുർആൻ അതാ റബ്ബിൽ നിന്ന് അവതരിച്ചപ്പോൾ ഈ നിയമത്തോടു കൂടി തന്നെയാണ് അവതരിപ്പിച്ചത്. അതിനതിൻ്റെതായ ഒരു പ്രാധാന്യം പരിശുദ്ധ ഖുർആന്റെ ഖിറാഅത്തിലുണ്ട്. മഹാന്മാര് ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നു, ഖുർആനിൽ നമ്മൾ ഓതുമ്പോൾ വരുന്ന തെറ്റുകൾ രണ്ട് രീതിയിലാണ്. എത്ര രീതിയിലുണ്ട്? രണ്ട് രീതിയിലാണ് പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ തെറ്റ് വരുന്നത്. ഒന്ന് ലഹനുൻ ജലിയുൻ എന്ന് പറയും, രണ്ട് ലഹനുൻ ഖഫിയ്യ. ലഹനുൻ ജലിയ എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ മാറ്റി ഓതുക, അതായത് വ്യക്തമായ തെറ്റാണ്. അക്ഷരങ്ങൾ മാറ്റി ഓതുക, ഹറക്കത്തുകൾ മാറ്റി ഓതുക, വഖഫുകൾ ശ്രദ്ധിക്കാതെ ഓതുക. ഇത്രയും സംഭവിച്ചാൽ ലഹനുൻ ജലിയായി, അത് വ്യക്തമായ തെറ്റാണ്. ഫഹുവ ഹറാമുൻ, അങ്ങനെ മാറ്റി ഓതൽ എന്താണ്? ഹറാമാണ്. അക്ഷരങ്ങൾ മാറ്റി ഓതിയാൽ, ഹറക്കത്തുകൾ മാറ്റി ഓതിയാൽ, വഖഫുകൾ തെറ്റിച്ചോതിക്കഴിഞ്ഞാൽ അത് ഹറാമാണ്. അതിനെ ലഹനുൻ ജലിയുൻ എന്ന് പറയും. അതുകൊണ്ട് ആ പഠനം, അക്ഷരങ്ങൾ കൃത്യമായി ഹറക്കത്തുകൾ കൊടുത്തു പഠിക്കൽ അത്രയ്ക്കും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ആദ്യം അത് പഠിപ്പിച്ചത്. ഇനി രണ്ടാമത്തെ തെറ്റ് ലഹനുൻ ഖഫിയുൻ, മറഞ്ഞ തെറ്റുകൾ, അതായത് മദ് ചെയ്യാതിരിക്കുക, അതുപോലെ ഗുന്ന ചെയ്യാതിരിക്കുക, മണിക്കാതിരിക്കുക, ശദ്ദ് ചെയ്യാതിരിക്കുക, ഇതുപോലുള്ള കാര്യങ്ങൾ. ശദ്ദ് എന്ന് പറഞ്ഞാൽ കട്ടി കൂട്ടി കട്ടി കുറച്ച് ഓതാതിരിക്കുക, തഫ്ഖീമ തർഖീഖ്, ഈ കാര്യങ്ങൾ ചെയ്യാതിരിക്കൽ ലഹനുൻ ഖഫിയാണ്. ഇത് ചെയ്തില്ല എങ്കിൽ ഹറാമ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഫഹുവ ആസിമുൻ, ഇതനുസരിച്ച് ഓതിയില്ലെങ്കിലും അവൻ ആരാകും? പാപിയായി മാറും. കാരണം ഖുർആന്റെ നിയമമാണത്.
സഹോദരന്മാരെ, ഖുർആനിനൊരു വശ്യതയും മാധുര്യതയുമുണ്ട്. ഈ മദ് ചെയ്യുന്നതും ഗുന്ന ചെയ്യുന്നതും തഫ്ഖീമ് തർഖീഖാക്കുന്നതും അത് ഖുർആനിന്റെ ഒരു വശീകരണ ശക്തിക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നതാണ്. എത്രയോ ആളുകൾ, അറബി അറിയുന്ന ആളുകളല്ല, അമുസ്ലിമീങ്ങളായ ആളുകൾ ഇസ്ലാമിലേക്ക് ഖുർആനിന്റെ ശബ്ദമാധുര്യം കേട്ട് കടന്നു വന്നിട്ടുണ്ട്. നമുക്കതിലൊന്നും ഒരു മാധുര്യതയൊന്നും തോന്നിക്കാണില്ല. പക്ഷേ അറബി അറിയാത്ത, അർത്ഥം മനസ്സിലാക്കാതെ ഖുർആനിന്റെ പാരായണ മാധുര്യം കേട്ട് തന്നെ ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പ്രധാനമായും ഗായകന്മാരാണ് അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും, ഖുർആനിന്റെ ആ പാരായണ മാധുര്യം കേട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നിരിക്കുന്നവർ ഗായകന്മാരാണ്. വലിയ ഗായകന്മാരായ പോപ്പ് സംഗീതജ്ഞന്മാരാണ് ഇങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പോപ്പ് ഗായകനുണ്ടായിരുന്നു, ജുനൈദ് ജംഷദ് എന്നാണ് പറയുന്നത്. വിമാനാപകടത്തിൽ മരണപ്പെട്ടു. ജുനൈദ് ജംഷദ് അറിയോ? അദ്ദേഹത്തിന്റെ നല്ല ഇസ്ലാമിക് ഗാനങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഹിറ്റായ ഗാനം. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഖുർആനിൽ ആകൃഷ്ടനായിട്ടാണ്. അതുപോലെ ബ്രിട്ടീഷ് പോപ്പ് സംഗീതജ്ഞനുണ്ടായിരുന്നു, ക്യാറ്റ് സ്റ്റീവൻ എന്നാണ് പേര്. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? Cat Steven. Cat Steven എന്നാൽ വലിയ പോപ്പ് ഗായകനാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന, കോടിക്കണക്കിന് ഡോളറുകൾ പ്രതിഫലം പറ്റുന്ന പോപ്പ് സംഗീതജ്ഞനായിരുന്നു ക്യാറ്റ് സ്റ്റീവൻ. ക്യാറ്റ് എന്നാൽ പൂച്ച എന്ന അർത്ഥം. സ്റ്റീവൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ കാമുകി കൊടുത്ത പേരാണ് ക്യാറ്റ് സ്റ്റീവൻ. പൂച്ചക്കണ്ണായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം മുസ്ലിം രാജ്യമായ മൊറോക്കോയിലൂടെ ഇങ്ങനെ സംഗീതവും കഴിഞ്ഞിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോഴാണ് പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്കിന്റെ ആ മധുരമായ ശബ്ദം കേൾക്കുന്നത്. ഹയ്യ അലസ്സലാ. നമ്മുടെ അറബി നമ്മൾ അർത്ഥത്തെക്കാൾ ഉപരി അത് പ്രയോഗിക്കുമ്പോൾ അല്പം സൗന്ദര്യത്തിലാണ് അത് ഉച്ചരിക്കുന്നത്. നമുക്കറിയാം, ഖുതുബ തന്നെ രണ്ട് രീതിയിലുണ്ട്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി നഹ്മദു, അങ്ങനെ അറബി രീതിയിൽ നമുക്ക് ഓതാം. കേരളക്കരയിൽ സാധാരണ അൽഹംദുലില്ലാഹ് എന്നിച്ചിരി വശ്യതയിലാണ് ഓതുന്നത്. അത് അറബി ശൈലി എന്നും അജമി ശൈലി എന്നും പറയും. അർത്ഥം മനസ്സിലാകാത്ത ആളുകൾ ശൈലിയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനാണ് അങ്ങനെ ഓതുന്നത്. ഏതായാലും ബാങ്ക് വിളിക്കുമ്പോൾ അല്പം സ്വരമാധുര്യത്തിലാണ് നമ്മളൊക്കെ വിളിക്കുന്നത്. ഹറമിലെ ബാങ്കൊക്കെ നമുക്ക് കേട്ടറിയാം. അതിലൊരു വശ്യതയുണ്ട് സഹോദരന്മാർ. നമ്മളത് ശ്രദ്ധിക്കുകയോ അത് ഉൾക്കൊള്ളുകയോ ചെയ്യാത്തത് കൊണ്ടാണ് ആ ക്യാറ്റ് സ്റ്റീവൻ എന്ന വലിയ പോപ്പ് ഗായകൻ ബാങ്ക് കേട്ടിട്ട് ഇത് ഏത് മ്യൂസിക്കാണ് എന്നാണ് ചോദിച്ചത്. അദ്ദേഹം എന്താണ് ചോദിച്ചത്? ഇത് ഏത് മ്യൂസിക് ആണെന്ന്. അപ്പൊ കൂടെയുള്ളവർ പറഞ്ഞു, this is the music of God.
ആരുടെ സംഗീതമാണിത്? ഇത് ദൈവത്തിന്റെ മ്യൂസിക് ആണെന്ന് കൂടെയുള്ളവർ പഠിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ അല്ലാത്തുള്ള ഒരുപാട് മ്യൂസിക്കുകൾ കേട്ടിട്ടുണ്ട്. മ്യൂസിക് ഫോർ മണി, സമ്പത്തിന് വേണ്ടിയുള്ള മ്യൂസിക് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ അധികാരത്തിന് വേണ്ടിയുള്ള മ്യൂസിക് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ മ്യൂസിക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂട്ടുകാരിലൂടെ അദ്ദേഹം ഇസ്ലാമിനെ പഠിച്ച് പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ആദ്യമായി പഠിച്ചത് ഒരു സൂറത്താണ്. ആ സൂറത്തിന്റെ പേര് സൂറത്ത് യൂസുഫ് എന്നാണ്. അഹ്സനൽ ഖസസ് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന സൂറത്ത് യൂസഫ് എന്ന ആ സൂറത്താണ് അദ്ദേഹം ക്യാറ്റ് സ്റ്റീവൻ പഠിച്ചത്. അവസാനം അദ്ദേഹം മുസ്ലിമായി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേര് വരെ അദ്ദേഹം ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് യൂസുഫുൽ ഇസ്ലാം എന്നാണ്. ആ സൂറത്ത് പഠിച്ച് മുസ്ലിമായപ്പോ അദ്ദേഹം എന്ത് പേര് കൊടുത്തു? യൂസുഫുൽ ഇസ്ലാം എന്ന് അദ്ദേഹം പേര് സ്വീകരിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആ ഖുർആനിന്റെ വശ്യതയിലൂടെ, ആ മാധുര്യതയിലൂടെ. അതിന്റെ അർത്ഥം മാത്രം മനസ്സിലാക്കിയിട്ടല്ല, അതിനൊരു വശ്യതയുണ്ട് സഹോദരന്മാരെ. അതിനുവേണ്ടിയാണ് ഈ ഉന്നത്തുകളും ഈ മദ്ദുകളും ഈ തഫ്ഖീം തർഖീഖുകളും അതെല്ലാം നമുക്ക് പഠിച്ച് ആ ഖുർറത്തു ഐൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഹൃദയത്തിന് ഒരു കുളിർമയാകുന്ന, കണ്ണിന് കുളിർമയാകുന്ന നിലയിൽ നമുക്ക് പരിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യാൻ കഴിയണം. അപ്പോഴാണ് അതിന്റെ ആ പ്രതിഫലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അല്ലാഹു തആല ആ നിലയ്ക്ക് ഖുർആനിനെ പഠിക്കാൻ, അത് പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ ഈ മഖ്റജുകളൊക്കെ ഒന്ന് ഞാൻ ചോദിക്കും. ഇൻഷാ അല്ലാഹ് ഇന്ന് ഗ്രൂപ്പിൽ അതിന്റെ ആ മഖ്റജുകൾ ഞാൻ ചുരുക്കി ഇടുന്നതാണ്. ഗ്രൂപ്പിലില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ ഞാനത് അയച്ചു തരുന്നതാണ്. എല്ലാവരും ഒന്ന് പഠിച്ചിട്ട് വരിക. പഠിച്ചതിന് ശേഷം ഇൻഷാ അല്ലാഹ് നാളത്തെ കഴിഞ്ഞ് മുതൽ, അല്ലെങ്കിൽ നാളെ ഈ ചോദ്യത്തിന് ശേഷം മുതൽ ഇതിന്റെ ഖുർആനിന്റെ അടുത്ത നിയമങ്ങളിലേക്ക് നമുക്ക് കടക്കണം. ഖുർആനിന് പ്രധാനപ്പെട്ട കുറച്ച് നിയമങ്ങളുണ്ട്. നൂൻ സാക്കിന്റെ നിയമങ്ങൾ, മീം സാക്കിന്റെ നിയമങ്ങൾ, റാഇന്റെ നിയമങ്ങൾ, വഖഫിന്റെ നിയമങ്ങൾ, ഇത്രയും പ്രധാനപ്പെട്ട കുറച്ച് നിയമങ്ങൾ കൂടി പഠിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഖുർആനിന്റെ പാരായണത്തിലേക്ക് കയറാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയ്ക്ക് ഖുർആനിനെ പഠിക്കുകയും ആ ഖുർആൻ നാളെ ആഖിറത്തിൽ സാക്ഷി നിൽക്കുകയും ചെയ്യുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.